ഇത് ചിങ്ങവനം പോലീസ് സ്റ്റേഷന്റെ ക്രൈം എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി ഇരുപത്തി ക്രൈമാണ്. ആ മനുഷ്യന്റെ, ആ പാവപ്പെട്ട മനുഷ്യന്റെ മകളെ ഒരു അടുത്ത തൊട്ടയലത്തെ വീട്ടിലൊരു പെൺകുട്ടി പ്രണയവുമായി ബന്ധപ്പെട്ട് ഒരു ഏഹ്, കേസുണ്ടായി. ആ കേസുമായി തുടർന്ന് രണ്ടോ മൂന്നോ ആവർത്തി ഇദ്ദേഹത്തിന്റെ കുടുംബാംഗത്തിന് നേരെ ആക്രമണമുണ്ടായി. അതിനുശേഷം ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനെ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി അറസ്റ്റ് ചെയ്തതാണ്. ആ അറസ്റ്റ് ഇല്ലീഗലായിട്ട് അവനെ ഏഹ്, കസ്റ്റഡി വെക്കുകയാണ്.
നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗമായ ആഭ്യന്തര വകുപ്പ് പലപ്പോഴും ആ, ഈ സർക്കാരിനെ ഏറ്റവും കൂടുതൽ പറയിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിരോധം തോന്നുന്ന വകുപ്പായി മാറാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പോലീസുകാരുടെ പ- പ്രതികരണം, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം, അവർ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ മാതൃകാപരമായ പോലീസ് സ്റ്റേഷനുകൾ നമ്മുടെ സംസ്ഥാനത്ത് ആ, ഉണ്ടായിട്ടുമുണ്ട്. മാതൃകാപരമായി ജോലി ചെയ്യുന്ന നിരവധി പോലീസുകാർ ഉണ്ട്. അവരുടെ ഡ്യൂട്ടി സമയമൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ആ, ജോലി അത് നമുക്ക് ഒന്നും ആ രീതിയിൽ അത് എക്സ്പെക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ ഊഹിക്കുന്നതിനപ്പുറമാണ് അവരുടെ ഒരു പ്രവർത്തന മേഖല അല്ലെങ്കിൽ ജോലി സമയമൊക്കെ നീണ്ടുപോകുന്നതും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത്തരത്തിലാണ്. അങ്ങനെയുള്ള പോലീസുകാരുമുണ്ട്. പറഞ്ഞു വരുന്നത് കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവമാണ്. അതായത് പോലീസ് സ്റ്റേഷൻ റെയ്ഡ് ചെയ്യാൻ ആ, കോട്ടയം ചങ്ങനാശ്ശേരി കോടതിയുടെ ഉത്തരവ് വരികയാണ് ഉണ്ടായത്. ഒരു ഒറ്റ വാക്കിൽ നമ്മൾ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ കൗതുകം തോന്നും, പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണ് റെയ്ഡ് ചെയ്യുകയെന്ന്, അല്ലെങ്കിൽ റെയ്ഡ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന്. അതായത് ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട് ആ, പോ- ഈ പോലീസ്, അതായത് Chingavanam police S H O ഒരു ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിലെടുക്കാനെത്തിയ ആളെ അവിടെ ഈ പോലീസ് കസ്റ്റഡിയിൽ വെക്കുന്നു. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വേറെ ചിലരെയും കൂടി പിടികൂടാനുണ്ട് എന്നാണ് പോലീസിൻ്റെ ന്യായം. അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക് എന്ന തരത്തിൽ പോലീസുകാർ ഈ ജാമ്യം എടുക്കാൻ വന്ന കക്ഷിയെ അവിടെ പിടിച്ചിട്ടു. ഈ ആളെ കാണാതായതോടുകൂടി ആ, ഈ ഒരു ഉം, നിയമപരമായി വക്കീൽ ഇടപെടുകയും വിവേക് ആ, മാത്യു എന്നു പേരുള്ള വക്കീൽ കൃത്യമായി അത് അദ്ദേഹം കോടതിയിൽ കാര്യങ്ങൾ അറിയിക്കുകയും ഇത്തരത്തിൽ അന്യായമായ തടങ്കലിലാണ് ഈ ജാമ്യമെടുക്കാൻ വന്ന വ്യക്തി എന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു സത്യം കോടതിയിൽ അറിയിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കോടതിയിൽ നിന്നും ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും ഈ അഡ്വക്കേറ്റും അന്വേഷണ കമ്മീഷനും ഇന്നലെ വൈകിട്ട് ആറ് മണിയോടുകൂടി ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പോലീസ് സ്റ്റേഷൻ അരിച്ചു പെറുക്കുകയും ചെയ്തു. അതായത് പോലീസ് സ്റ്റേഷൻ റെയ്ഡ് നടത്തി. സാധാരണ പോലീസുകാരാണ് മറ്റു പലയിടത്തും പോയിട്ട് റെയ്ഡ് നടത്താറ്. അത്തരം വാർത്തകളാണ് നമ്മൾ കേൾക്കാറുള്ളത്. പിന്നീട് നിയമപരമായ കാര്യങ്ങൾ അവിടെ നടന്നു. അതായത് അവിടെ ആ, ഇത്തരത്തിൽ ആളുണ്ടായിരുന്നു, അങ്ങനെ കസ്റ്റഡിയിൽ ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഈ അന്വേഷണ കമ്മീഷനും കാര്യങ്ങളൊക്കെ തന്നെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇയാളെ റിലീസ് ചെയ്യുന്ന നടപടിയിലേക്ക് പോലീസ് പോവുകയാണ് ഉണ്ടായത്. അതായത് നിരന്തരം ചിങ്ങവനം പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അവിടുത്തെ ചില പോലീസുകാർ ഇത്തരം ആ, കാര്യങ്ങൾ വിവാദങ്ങളിൽ പെടുന്നതും പതിവാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷൻ റെയ്ഡ് ചെയ്ത് ഇത്തരത്തിൽ ഒരു ഏഹ്, നടപടിക്രമങ്ങളിലേക്ക് പോയത് അപൂർവ സംഭവമല്ലെങ്കിൽ പോലും ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.